Binocular Talks പുത്തൻ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന ആലപ്പുഴ ബീച്ചിലാണ്. ആലപ്പുഴ ബീച്ചിന് തുടക്കത്തിൽ നിൽക്കണ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇപ്പം നിൽക്കുന്നത് പഴയ ബൈപ്പാസ്, പഴയ ബൈപ്പാസിന് നേരെ താഴെ രണ്ട് ഞാനിപ്പോൾ കാണിക്കുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇടത്തെ സൈഡിൽ പുതിയ ബൈപ്പാസ് പണിയുണ്ട്, ബൈപ്പാസ് പണിയുണ്ട്. ഇവിടെ ഒരു വിജയ് ബീച്ച് പാർക്കുണ്ട് ആലപ്പുഴ. ഇവിടെ നിന്നാണ് തുടക്കം. ഇത് സാധാരണ കുട്ടികൾക്ക് വേണ്ടിയുള്ള അത്യാവശ്യം സംരംഭങ്ങളെല്ലാം ഉണ്ട്. മറ്റേ സൈക്കിള്, പെഡല്, മറ്റേ കറക്കണ മുതല, ഛേ കറക്കണ മുതല സൈക്കിള്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ ഇനി നമ്മൾ ബീച്ചിലോട്ട് കയറാൻ പോവാം. നമ്മൾ മൊത്തം ബീച്ചിലോട്ട് കയറുന്നില്ല, കുറച്ച് ഭാഗം നമ്മൾ വണ്ടിയെ പോയിട്ട് ബീച്ചിന് സൈഡ് കാണിച്ചിട്ട് അത്യാവശ്യം തിരക്കുള്ള ഭാഗങ്ങൾ നമ്മൾ ഇറങ്ങിയെടുക്കും. ആലപ്പുഴ ബീച്ച് ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയാമല്ലോ. ഇവിടെ നൈറ്റ് ലൈഫ് തുടങ്ങി എന്ന് പറഞ്ഞു, പക്ഷെ നമ്മുടെ അറിവിൽ ഇതുവരെ തുടങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് അത് തുടങ്ങുന്ന സ്ഥലം കൂടെ ഒന്ന് നോക്കാം. അപ്പൊ അങ്ങനെ കുറച്ചേട്ടാ നമുക്ക് ആലപ്പുഴ ബീച്ച് കണ്ടാലോ?
കണ്ടല്ലോ.
ഡൺ, ഓക്കെ.
യെസ് വണ്ടി, യെസ് ബാ.
എന്നാ ബായലോട്ട് കയറിക്കോ. നമ്മൾ ആദ്യം കൂടെ വരുമ്പോഴേ നമ്മളെ ഡി ടി പി സി ആലപ്പുഴയുടെ ഒരു സ്റ്റേജാണ്, ഓപ്പൺ സ്റ്റേജ്. ആഹാ, എന്താ ഭംഗി! എങ്ങനെയുണ്ട്? കൊള്ളാവോ? അടിപൊളിയല്ലേ?
പിന്നെ സൂപ്പറാണ്. ഒന്ന് സംഭവം ഉണ്ടല്ലോ, നല്ല കളർഫുൾ ആണ്.
ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട്?
മറ്റേ കഥകളിയുടെ ബാക്ക്ഗ്രൗണ്ട് ഇതൊക്കെ വെച്ചിട്ട് സ്റ്റേജ്. ഇത് ഡി ടി പി സിയുടെ അല്ലേ?
D T P C ആ സൈഡ് മൊത്തം
yes. മുകളിലൊരു ലൈറ്റ് ഹൗസും ഉണ്ട് കേട്ടോ.
ഓപ്പൺ സ്റ്റേജ്
ഇത് നമ്മുടെ ഇപ്പൊ പുതിയ പണിതുകൊണ്ടിരിക്കുന്ന ഹൈവേ.
ബൈപ്പാസ്
അതിന്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്തുള്ളത് പഴയത്. ബീച്ച് എങ്ങനെയുണ്ട് അനീഷേ?
അടിപൊളിയാ.
ഇപ്പൊ സമയത്രേ അഞ്ചര അല്ലേ? നല്ല വെയിലാ, ആൾക്കാർ കുറവാട്ടോ.
ഇല്ല, അങ്ങോട്ടൊക്കെ ആൾക്കാരുണ്ട്.
പക്ഷെ തട്ടുകടകൾ പോലെ സംഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടോ കേട്ടോ ഇവിടെ. ഒരു സൈഡ് മൊത്തം കടകളാ, ഇടതൂർന്നിരിക്കുകയാണ് കടകൾ.
ആ പൈൻമരം ആ അപ്പുറത്ത് കാണുന്നില്ലേ പൈൻമരം, അതിനകത്ത് എവിടെയോ നൈറ്റ് ലൈഫിന്റെ സംഭവം വരുന്നത് പറഞ്ഞു.
ആ
രണ്ട് രണ്ടേ മുക്കാൽ ഏക്കറിലോ മൂന്ന് ഏക്കറിലോ.
അത് തുടങ്ങിയെന്നൊക്കെ പല ആൾക്കാരും മുമ്പ് പറഞ്ഞായിരുന്നു, പക്ഷെ ഇതുവരെ സ്റ്റാർട്ടായിട്ടില്ല.
ചുമ്മാ കള്ളത്തരം. നമ്മളിവിടെ വന്നാൽ നമുക്ക് പോകുന്ന വഴിക്ക് നോക്കാം, നമുക്ക് ഇവന്മാരെ എന്റെ ഒറിജിനൽ എന്നാ സംഭവം എന്നുള്ളത് അറിയിക്കാം. ഒരു പുലി ഇരിക്കുന്നുണ്ട്, പുലി. ഇതേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഗോവയിൽ വെച്ച് ഇസ്രയേൽ ഇസ്രയേൽ അത് ശ്രദ്ധിച്ചാണോ, ഇസ്രയേലിന് സഹകരണം നിർമ്മിച്ച അതിവേഗ യുദ്ധക്കപ്പല. ഇരുപത്തഞ്ച് മീറ്റർ ഉണ്ട് സാമാനത്തിന്. ഇരിക്കണ ഇരിപ്പ് കണ്ടോ? ആയിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ സാധനം നിരത്തിലിറക്കി. ഇവന്റെ പടയോട്ടമൊക്കെ കഴിഞ്ഞിട്ട് ഇവന്റെ പടയോട്ടെല്ലാം കഴിഞ്ഞ് ഇവൻ രണ്ടായിരത്തി ഇരുപതിൽ ഡീകമ്മീഷൻ ചെയ്തു മുംബൈയിൽ വെച്ച്. ദേ ഇപ്പൊ ദേ ആലപ്പുഴ ബീച്ചിൽ കൊണ്ടുവരുന്നുണ്ട്. ഏഹ് അട്ടാറ് സാധനമായിരുന്നു കേട്ടേ. ഓൻ അടിപൊളി പ്രിൻസേട്ടാ, ഒരെണ്ണം ഓടിക്കാൻ കിട്ടിയ എങ്ങനെ ഇരിക്കും?
എങ്ങനെയുണ്ട്? നല്ല രസമായിരിക്കും.
എത്താ ഭംഗി നോക്കി. ഓ, അതിന് ലോക്കൊക്കെ ആണല്ലോ, ലോക്കൊക്കെ ബ്രാസാ കേട്ടോ, ബ്രാസിലാണ് ചെയ്തേക്കണേ. Indian naval fast attacking commands, fast attacking commands. ഇതെന്നാ നോട്ടിക്കൽ മൈൽ സ്പീഡിലായിരിക്കും പോണല്ലേ? അതൊന്നും അതിൽ എഴുതിയിട്ടില്ല. ഇതുണ്ടോ, എത്ര വർഷമായിട്ട് ഇത് ഈ കടലിനോട് മല്ലടിച്ച് ഈ സാധനത്തിന് ഇത്ര മിച്ചം നിൽപ്പുണ്ട് കേട്ടോ. പൊന്നെ, ഏ ഏകദേശം അസ്ഥിവാരം തോണ്ടി തുരുമ്പിച്ച് ചൂ ചീർണിച്ച് അസ്ഥിവാരം തോണ്ടി കേട്ടോ. എന്നാലും നിൽക്കണ കേട്ടോ. ഇത്ര ഇരുമ്പോ ഇത്രയും നൂപ്പെല്ലാം വീണുണ്ടോ ഇതിന്റെ സെറ്റപ്പ് കണ്ടോ? എല്ലാം അടിപൊളിയാ നോക്കി. ലൈഫ് ഗാർഡന്മാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. ഡേഞ്ചർ ഏരിയ, ഇവിടെ കുളിക്കുന്ന അപകടകരം. ഓ സന്തോഷം. ഇതിന്റെ ബാക്കി മാത്രം കാണട്ടോ, ഇത് മുറിച്ച് കളഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ. ഇതുണ്ടോ? ഏ എടാ ഈ പാലമേ ആയിരം അടി നീളം ഉണ്ടായിരുന്നു. ഇത് ക്യാപ്റ്റൻ ഹ്യൂഗ് എന്ന് പറഞ്ഞ ആളാണ് നിർമ്മിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടില്. അത് കാസ്റ്റൈനിലും തടിയിലും നിർമ്മിച്ചേക്കണേ. കപ്പലുകൾക്ക് നങ്കൂരമിടാനും മറ്റാവശ്യങ്ങൾക്കും മറ്റേ ലോ ചെറിയ പത്തയമാരികൾ വരുന്നൊക്കെ ലോഡർക്കാർ ഉപയോഗിച്ചിരുന്നത്. ഇവരുടെ ഈ ബോർഡ് വെച്ചേക്കണ, സർക്കാർ ബോർഡ് വെച്ചേക്കണേ, ഇവരുടെ ആഗ്രഹം എന്നറിയോ, ഇതുപോലെ തന്നെ സമീപത്തൊരു പാലം പണിയണമെന്ന്. പക്ഷെ നിലവിൽ അത് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. നിലവിലത്തെ പാലം ഒരു സംരക്ഷിച്ചിട്ടുമില്ല. പാലം പാലത്തിന്റെ കുറ്റിമേലാണ് ഞാൻ ഇരിക്കണേ. അങ്ങോട്ട് പോകുന്നതിന് പാലത്തിന്റെ കുറ്റിയൊന്നുമില്ല, പാലത്തിന്റെ കുറ്റിയെല്ലാം വേസ്റ്റ് വാരിയിട്ടേക്കുവാ.
സംരക്ഷണ സ്മാരകം എന്നും പറഞ്ഞത് പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് നിർമ്മിച്ചെങ്കിൽ ഈ കടലിനും തിരയൊക്കെ അതിജീവിച്ച് ഈ സാധനം ഇത്ര നിലനിന്നല്ലോ.
അത് സായിപ്പ് ഉണ്ടാക്കിയതല്ലേ?
ആ സായിപ്പ് ഉണ്ടാക്കിയതില്ല, നിർമ്മിച്ചേക്കണത്. ആ സായിപ്പിനെ പറഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ അയൺ എന്ന് പറയുന്ന സാധനം പല ക്വാളിറ്റി കിട്ടും.
പക്ഷെ ഏറ്റവും കൂടുതൽ തുരുമ്പിക്കാതെ നിർമ്മിച്ചേക്കണ ഇന്ത്യയിൽ, അതറിയോ? എടാ വളവള വിളങ്ങുന്ന ഉറുമിയില്ലേ, ഉറുമി ഉറുമി നീ ഏതെങ്കിലും രാജ്യക്കാരൻ കൊണ്ടുവന്ന് കണ്ടിട്ടുണ്ടോ? അതായത് ഇരുമ്പിൻ
അല്ല, അത് കേരളത്തിന്റെ തന്നെ കാലപ്പെടുന്ന സാധനം.
ഇന്ത്യ നിർമ്മിച്ചേക്കണ.
അതല്ല പറഞ്ഞ കേരളത്തിന്റെ തന്നെ
പക്ഷെ ആ ഇരുമ്പ് എങ്ങനെ അങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് നിർമ്മിച്ചേക്കണം? നീ എന്തെങ്കിലും ഇരുമ്പ് വേണോ അന്ന് ഫ്ലെക്സിബിൾ ആയി? ഇപ്പൊ വാള് നിർമ്മിച്ചിട്ടുണ്ട്, അല്ലാണ്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ ഇത് കാസ്റ്റ് അയണിലും തടിയിലുമാണ് ഈ സംഭവം നിർമ്മിച്ചേക്കണേ. ഇല്ല എടാ, ഇപ്പോഴത്തെ വാർക്ക കമ്പിയാണ് കേട്ടല്ലോ.
പിടിച്ചാ പോകുന്നതന്നെ.
ഒരു മിനിറ്റ്, ഉള്ള
ഇനി ഇത് ഒടിച്ചെന്ന് പറഞ്ഞ് വേറെ കേസ് വരും കേരളത്തിൽ. അങ്ങനത്തെ സ്വഭാവമുണ്ട് ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ.
ഒന്നും പറയാനില്ല കേട്ടോ. സ്ട്രോങ് ആണ്, സ്ട്രോങ്. സംസേട്ടാ, ആലപ്പുഴ നൈറ്റ് ലൈഫ് പരിപാടി തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ? അതായത് നമ്മുടെ മാനവീയം വർക്കല പോലെ തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ? ആ സംഭവമാണ് കേട്ടോ ഇത്. ഇതിനകത്താ ഇതിന്റെ പരിപാടി നടക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പൊ സംഭവം സ്റ്റാർട്ടായിട്ടുണ്ട്. നേരം വെളുക്കുന്നതിനും വരെ ഉണ്ട്. നമുക്കൊന്ന് കയറി നോക്കിയാലോ?
ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ബീച്ചിന്റെ ഫ്രണ്ടിൽ ചെറിയ കോഫി ഹൗസ്, ചായക്കട, അങ്ങനത്തെ സംഭവങ്ങൾ. രാത്രി വരെ വന്ന് ചായയും കുടിച്ച് വെള്ളം കുടിച്ച് എൻജോയ് ചെയ്യാം അല്ലേ?
ആ പുറത്തുനിന്നുള്ള പുറത്തുനിന്നുള്ള ഫുഡൊന്നും എനിക്ക് അകത്തോട്ട് കയറ്റില്ല.
അതിന് വെള്ളമൊന്നുമില്ലല്ലോ.
ഇതിനകത്തുള്ള മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. നമുക്കൊന്ന് കയറി നോക്കിയാലോ?
കേറാം, അതിനെന്താ.
എന്നാ വാ, കയറാതിരിക്കാൻ വേണ്ടി കെട്ടി വെച്ചേക്കാ. വാ, തുടക്കത്തിലെ കൂട്ടി നഗരസഭയല്ലേ
അല്ല, മൊത്തത്തിൽ തുടങ്ങാത്താണോ അത് തുടങ്ങിയ പാടെ പൂട്ടിയതാണെന്ന് അറിഞ്ഞൂടോ.
സംഭവമൊക്കെ ചെയ്തൊക്കെ വരുന്നുണ്ട്. എല്ലാം മറ്റേ സാധനമുണ്ട്. ആടി അങ്ങനെ ഇരിക്കും. എടാ ഇടയ്ക്കെന്താ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, ഇടയ്ക്കെന്താ കിടുകിട സൗണ്ട് കേൾക്കുന്നത്. ആ പിന്നല്ലേ അടുത്ത സംഭവം സെറ്റ് ചെയ്തേക്കണ്. എന്ത് വേണം, വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. സ്പീഡിലോടാ, സ്പീഡിലോട്, തകർക്ക് തകർക്ക്. ഊരിപ്പറഞ്ഞു പോയല്ലോ നിന്നെ നഗരസഭ കേസെടുത്ത് അകത്താക്കും. വയറ് കുറച്ചിട്ട് പോയാലോ പത്താഴ്ച. എങ്ങനെ എടുക്കണം? തലേ കൈ വെച്ചെടുക്കണോ കാലേ കൈ വെച്ചെടുക്കണോ? ഇങ്ങനെ എടുക്കണോ?
അയ്യോ, ഇതെന്നാന്ന് എനിക്ക് മനസ്സിലായില്ല.
അനീഷ വേണ്ട, നീ ഉദ്ദേശിച്ച സാധനമല്ലത്. അടിച്ച പണി കിട്ടും, അടിച്ച പണി കിട്ടും.
ഏ അയ്യോ,
ഇത്രയേ ഉള്ളൂ കേട്ടോ ആപ്പടെ.
അല്ല ഇവിടെ ഓ അവിടെ ക്യാമ്പ് ഫയറും തടിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹായ്, ഇങ്ങനെ മതിയോ?
ഏ നമ്മുടെ ബീച്ചും പുതിയ എൻ എച്ച് അറുപത്താറും എല്ലാം ചേർന്ന് കിടക്കുന്നു കേട്ടോ. അവിടെ അറുപത്താറ്, ഇവിടെ ബീച്ച്, നടുക്ക് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പാർക്കും.
ഊടായിപ്പ് വെൽഡിങ് ആരുടെ കൂടെ ചെയ്ത് കാരണം ഇല്ല, കംപ്ലീറ്റ് തുരുമ്പാണ്. എന്ത് വേണം?
ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഹട്ടി എന്നുള്ള വ്യൂ. ഇത് മിക്കവാറും കോഫി ഷോപ്പ് എന്തെങ്കിലും ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു.
മണല്. ഇത് പൊഴിയാണ്, പൊഴിയും കൂടെ പോയിട്ട് നമുക്ക് പോവാം. അത് പൊഴി മുറിക്കണം.
ഇതേ നമ്മുടെ സൺസെറ്റ് അടുത്ത് വരുന്നുണ്ട് കേട്ടോ. കത്തി ജ്വലിച്ചിരിക്കുന്ന നോക്കിയാ.
ഇത് പൊഴി മുറിയുന്ന തോട് വന്ന് ഇത് കണ്ടോ?
ഈ പൊഴിമുറി എന്ന് വെച്ചാൽ സംഭവം എന്താ?
പൊഴി മുറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വന്ന് കടലിൽ എവിടെ എന്ത് മഴ പെയ്താലും എന്ത് ചെയ്താലും കടലിൽ വന്ന് ചേരുമെന്ന് പറയത്തില്ലേ, അതാണ് ഈ സംഭവം.
ഉം
ഇവിടെ കൊണ്ട് ഇപ്പൊ പൊഴി മുറിഞ്ഞെടുക്കുക. ഇത് ആ വെള്ളം ആകുമ്പത്തേനും അയ്യോ വെള്ളം ആകുമ്പത്തേനും കടൽ കയറി അങ്ങനെ പോകും. ഉണ്ടോ?
അതുമല്ല, പൊഴിമുറിയും അനീഷും നമ്മുടെ ചാനല് മുകളിൽ രണ്ട് പിള്ളേരും മണൽക്കൂമ്പാരം സൂര്യൻ അസ്തമിക്കാൻ നിൽക്കുന്നത് കൂടെ നോക്കി എങ്ങനെയുണ്ടെന്ന്.
വാ
അനീഷ്, നീ ഇവിടെ വന്ന് ക്യാമറയുടെ ബാക്കിൽ വന്നേ, എന്നിട്ട് സീനെ നോക്കി എങ്ങനെയുണ്ടെന്ന്.
ആടാ മോനെ, എന്നാ ഞാനിവിടെ ചെന്ന് സ്ഥലം പറയട്ടെ.
ഏ
എങ്ങനെയുണ്ട് കാണാൻ തന്നെ? അതോ മറ്റേ മല മണലാ മണലാ ഏ ഇരുട്ടാലും കുഴപ്പമില്ല.
ഇരുട്ട ഇരുട്ട ഇരുട്ട, സാരമില്ല, അടിപൊളിയാ.
എങ്ങനെ സീ ഏ അപ്പോഴേ ആലപ്പുഴ ബീച്ച് ഇവിടെ കൊണ്ട് തീരുവാ. ഇനിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് കാണാം. എന്ത് പറയുന്നു ചേട്ടാ?
Bye bye.
Done.